ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി യാതൊന്നും ചെയ്യുന്നില്ല. ചെയ്യുന്നത് എന്താ? ജനങ്ങളെ വർഗീയമായി വിഭജിക്കുക, മതസ്പർദ്ധയുണ്ടാക്കുക, എന്നിട്ട് ജനങ്ങൾക്കിടയിൽ സംഘർഷമുണ്ടാക്കുക, കലാപമുണ്ടാക്കുക. ഇതാണ് അവർ ചെയ്യുന്നത്. രാജ്യത്തിലെ ആർ എസ് എസിന്റെ ചരിത്രം മഹാത്മാഗാന്ധിയെ പോലെയുള്ള രാഷ്ട്ര പിതാവിനെ കൊലപ്പെടുത്തിയ പാരമ്പര്യം അവകാശപ്പെടുന്ന ചരിത്രമാണ്. അത്തരമൊരു ശക്തി ഒരാപത്തായിട്ട് ഈ രാജ്യത്ത് നിലനിൽക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് നമ്മുടെ രാജ്യത്തിലെ സി പി ഐ എം ഈ വർഗീയ വിപത്തിനെതിരായിട്ട് ജനങ്ങളെ അണിനിരത്താൻ ശ്രമിക്കുന്നത്. സി പി എമ്മിന്റെ ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസ് മധുരയിൽ വെച്ചാണ് നടന്നത്. നേരത്തെ പാർട്ടി കോൺഗ്രസ് നടന്നത് കണ്ണൂരിലാണ്. ആ കണ്ണൂർ പാർട്ടി കോൺഗ്രസും പറഞ്ഞു, ഈ രാജ്യത്തെ മുഖ്യ വിപത്താണ് ബി ജെ പി. ആ ബി ജെ പി ഒറ്റപ്പെടുത്തണം. ബി ജെ പി ഒറ്റപ്പെടുത്തണമെങ്കിൽ അതിൻ്റെ ആത്മീയ ആചാര്യമായിട്ട് ആർ എസ് എസ് ഈ നാട്ടിൽ പ്രചരിപ്പിക്കുന്ന, ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന ആശയങ്ങൾക്കെതിരായിട്ട്, രാഷ്ട്രീയത്തിനെതിരായിട്ട് ജനങ്ങളെ ബോധവാന്മാരാക്കണം. കോൺഗ്രസ് ബി ജെ പിക്കെതിരായി പ്രസംഗിക്കും, പക്ഷേ ബി ജെ പിക്കെതിരായിട്ട് ആത്മാർത്ഥമായിട്ടൊന്നും പ്രവർത്തിക്കില്ല. കോൺഗ്രസ് തന്നെ എത്രമാത്രം ആശയക്കുഴപ്പത്തിലാണ് ഇന്ന് അകപ്പെട്ടിട്ടുള്ളത്. ഞങ്ങൾ പിണറായി വിജയന്റെ സർക്കാരിനെ ഈ കേരളത്തിൽ പുറത്താക്കുമെന്നൊക്കെയാണ് കോൺഗ്രസ്സുകാരുടെ അവകാശവാദം. പക്ഷെ ഒന്നിച്ച് നിന്നിട്ട് വേണ്ടേ കോൺഗ്രസിന് ഈ അവകാശവാദം നടപ്പാക്കാൻ? തമ്മിലടിയും കുഴപ്പവും ഇതാണ് രാജ്യത്തിലെ കോൺഗ്രസിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പൊ തന്നെ നിങ്ങൾക്കറിയാം, ഈ പഹൽഗാമിലെ അക്രമത്തെ തുടർന്ന് ലോകത്തിന്റെ പൊതുജനാഭിപ്രായം ഇന്ത്യ സ്വീകരിച്ചിട്ടുള്ള ഭീകരവിരുദ്ധ നിലപാടിനെ അനുകൂലമായി മാറ്റുന്നതിന് വേണ്ടി എല്ലാ പാർട്ടികളും അടങ്ങിയിട്ടുള്ള ഒരു സർവകക്ഷി സംഘത്തെ അയക്കണം എന്ന് ഇന്ത്യ ഗവൺമെന്റ് തീരുമാനിച്ചു. ഇന്ത്യ ഗവൺമെന്റിനോട് സി പി ഐ എം ആവശ്യപ്പെട്ടത് പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്നാണ്. കാരണം പഹൽഗാമിൽ ഈ ഭീകരന്മാര് കടന്നു വന്ന് ഈ ആക്രമണം നടത്തിയതിൽ കേന്ദ്ര ഗവൺമെന്റ് വീഴ്ചയുണ്ട്, സുരക്ഷാ വീഴ്ചയുണ്ട്. എന്തുകൊണ്ട് ഈ ഭീകരന്മാർ ഇന്ത്യയിലേക്ക് കടന്നു വന്നതിനെ തിരിച്ചറിയാൻ വേണ്ടി കഴിഞ്ഞില്ല? ഇന്റലിജൻസ് വീഴ്ചയുണ്ട്, മറ്റ് നടപടികളെ സംബന്ധിച്ചിടത്തോളമുള്ള വീഴ്ചയുണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ട് ഇന്ത്യൻ ജനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ലോക്സഭ വിളിച്ചു ചേർക്കണം, രാജ്യസഭ വിളിച്ചു ചേർക്കണം, പാർലമെന്റ് വിളിച്ചു ചേർക്കണമെന്നാവശ്യപ്പെട്ടു. അത് ചേർക്കാതെ ഇന്ത്യ ഗവൺമെന്റ് ചെയ്തത് എല്ലാ പാർട്ടിയിൽ നിന്നും കുറച്ച് ആളുകളെ എടുത്ത് വിദേശ രാജ്യങ്ങളിൽ പോയി അവിടുത്തെ ഗവൺമെന്റുകളെ ഈ ഭീകരാക്രമണത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഒരു സർവകക്ഷി സംഘത്തെ അയക്കാനാണ്. സർവകക്ഷി സംഘത്തെ അയക്കുന്നത് തീർച്ചയായിട്ടും നല്ല കാര്യമാണ്, മോശമൊന്നുമില്ല. പക്ഷെ അതിലും കോൺഗ്രസ് വെട്ടിൽ വീണിരിക്കുകയാണ്. കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് ഓരോ സ്വരമാണ്. ഇതാണ് ഓരോ വിഷയത്തിലും വ്യത്യസ്ത സ്വരങ്ങളാണ് കോൺഗ്രസിനകത്തുള്ളത്. കോൺഗ്രസിന്റെ പാർലമെന്റ് മെമ്പറാണ് ശശി തരൂർ. ശശി തരൂർ പലപ്പോഴും മോദി ഗവൺമെന്റ് നയങ്ങളെ അനുകൂലിച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ നടത്തുകയാണ്. കോൺഗ്രസ് അംഗീകരിച്ച സമീപനത്തിൽ നിന്നും വ്യത്യസ്തമായി സമീപനം സ്വീകരിക്കുന്നു. പരസ്യമായിട്ട് മോദിക്ക് സിന്ദാബാദ് വിളിക്കുന്നു. ശശി തരൂർ ആരാണ്? കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗം. ഓൾ ഇന്ത്യ വർക്കിംഗ് കമ്മിറ്റി അംഗമായിട്ടുള്ള ശശി തരൂരിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കോൺഗ്രസിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞിട്ടുള്ള ശശി തരൂരിനെ ഇപ്പോ ഈ സർവകക്ഷി സംഘത്തിൽ അമേരിക്കയിലേക്ക് അയക്കാൻ വേണ്ടി ബി ജെ പി ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുകയാണ്. കൗതുകരമായിട്ടുള്ള കാര്യം, കോൺഗ്രസ് നിർദ്ദേശിച്ചിട്ടുള്ള സർവകക്ഷി സംഘത്തിന്റെ പേരുകളിൽ ശശി തരൂരിന്റെ പേരില്ല. അപ്പൊ കോൺഗ്രസ് ശശി തരൂരിന്റെ പേര് കൊടുക്കുന്നില്ല, മോദി ശശി തരൂരിനെ ഈ സർവകക്ഷി സംഘത്തിൽ ഉൾപ്പെടുന്നു. കോൺഗ്രസ് അമ്പരന്ന് നിൽക്കുകയാണ്. കോൺഗ്രസിന്റെ കഥ അവിടെ മാത്രമാണോ സുഹൃത്തുക്കളെ? നമ്മുടെ കേരളത്തിൽ എന്താ അവസ്ഥ ഇപ്പോ? കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്നു കെ സുധാകരൻ, അല്ലേ? കോൺഗ്രസ്സുകാർ പറയും, ഞങ്ങളെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള സുധാകരൻ മാർക്സിസ്റ്റുകാരെ നേരിടാൻ വേണ്ടി ആ രംഗത്ത് വന്നിട്ടുള്ള നേതാവാണ്. സി പി എമ്മിനെ നേരിടാൻ വേണ്ടി ജനിച്ചിട്ടുള്ള ആളാണ് സുധാകരൻ. അങ്ങനെ സി പി എമ്മിനെ നേരിടാൻ വേണ്ടി കായികമായിട്ട് നേരിടാൻ, അല്ലേ? നമ്മുടെ എത്ര സഖാക്കളെയാ കൊലപ്പെടുത്തിയത്? തളിപ്പറമ്പ് സ്വദേശിയായിട്ടുള്ള സഖാവ് ധീരജ് ഇടുക്കിയിലെ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിയായി അവിടെ പഠിക്കുന്ന ഘട്ടത്തിൽ കോളേജിൽ പഠിക്കാത്ത ഒരു കോൺഗ്രസിന്റെ ഗുണ്ട അവിടെ പോയി എന്നിട്ട് ധീരജനെ കുത്തിക്കൊലപ്പെടുത്തി. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ. അതൊക്കെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. ആളെ കുത്തിക്കൊലപ്പെടുത്തുന്ന അഭിമാനപരമായിട്ടുള്ള കാര്യമാണ്. കോളേജിൽ പോയി എസ് എഫ് ഐയുടെ വിദ്യാർത്ഥിയായിട്ടുള്ള ഒരു നേതാവിനെ കോളേജിൽ അങ്ങോട്ട് പഠിക്കാത്ത, കോളേജിൽ പഠിക്കാത്ത കോൺഗ്രസിന്റെ ഒരു നേതാവ് അവിടെ പോയി കുത്തിക്കൊലപ്പെടുത്തിയപ്പോ അതിനെ ന്യായീകരിച്ച ആളാണ് സുധാകരൻ. പക്ഷെ സുധാകരൻ ഇപ്പൊ എവിടെയാണുള്ളത്? വീണ് കിടക്കുകയാണ്. K P C C president സ്ഥാനത്ത് നിന്ന് സുധാകരനെ ഒഴിവാക്കി. കോൺഗ്രസ്സുകാർ പറയുന്നത് ഞങ്ങൾ തമ്മിൽ വലിയ ഐക്യമാണ്. പ്രതിപക്ഷ നേതാവാണ് V D Satheesan, K P C C പ്രസിഡന്റാണ് സുധാകരൻ. ഇവർ തമ്മിലുള്ള ഐക്യം എന്താണ്? ഐക്യത്തിന്റെ സ്ഥിതി എന്താണ്? നമ്മൾ മനസ്സിലാക്കിയതാണ്. ഒന്നിച്ച് വാർത്താ സമ്മേളനം നടത്തുമ്പോൾ സുധാകരൻ സമയം വൈകിയെത്തിയിട്ടുള്ള സതീശനെ കുറിച്ച് പറഞ്ഞ കാര്യം നമ്മളെല്ലാം ടെലിവിഷനിലൂടെയൊക്കെ കണ്ടതാണ്. അതിൻ്റെ വിഷ്വൽ, അതിൻ്റെ വീഡിയോ നമ്മളിപ്പോൾ കാണുകയാണ്. എന്താ അഭിസംബോധന ചെയ്തത്? അപ്പോ സി പി എമ്മിനെയും ഇടതുപക്ഷത്തെയും എതിർക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള യു ഡി എഫ്, അതിൻ്റെ വലിയ അതിലെ വലിയ പാർട്ടിയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസിലെ കെ പി സി സി പ്രസിഡന്റും അപ്പുറത്ത് കെ പി സി സി പ്രസിഡന്റിന്റെ അപ്പുറത്ത് ഇരിക്കുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, എങ്ങനെയാ അവര് പരസ്പരം അഭിസംബോധന ചെയ്യുന്നത് അല്ലേ? ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നില്ല. ഇതാണ് കോൺഗ്രസ്, ഇതാണ് യു ഡി എഫ്. അപ്പൊ സുധാകരന് ആരോഗ്യമില്ല എന്ന് പറഞ്ഞിട്ട് മാറ്റി. ഇപ്പൊ സുധാകരൻ പറയുന്നത് എനിക്ക് നല്ല ആരോഗ്യമുണ്ട്, എന്നെ ബോധപൂർവം മാറ്റിയതാണ്, ഞാനിപ്പോഴും നല്ല ആരോഗ്യത്തോടു കൂടി കേരളത്തിലെ കോൺഗ്രസിനെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിന്റെ സംഘടനാ സ്ഥിതി മെച്ചപ്പെടുത്താൻ വേണ്ടി ഞാനാണ് പുതിയ മാർഗങ്ങൾ അവലംബിച്ചത്. യൂണിറ്റ് കമ്മിറ്റി ഇതാണ് കോൺഗ്രസിന്റെ സി യു സി. അങ്ങനെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചു, അത് നടപ്പാക്കി ഞാൻ. പക്ഷെ ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുള്ള സുധാകരനെ ഇപ്പോൾ K P C C president സ്ഥാനത്ത് പുറത്താക്കിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ അടി രൂക്ഷമായിരിക്കുകയാണ്. കൊടിക്കുന്നിൽ സുരേഷ്, ആ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു കോൺഗ്രസിന്റെ നേതാവാണ് കൊടിക്കുന്നിൽ സുരേഷ്. ആ സുരേഷ് പുതിയ കെ പി സി സി പ്രസിഡന്റായിട്ട് സണ്ണി ജോസഫ് വന്നതിനെ തുടർന്ന് അദ്ദേഹം പറയാണ്, പട്ടികജാതിക്കാരെ അവഗണിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം എന്ന് പറഞ്ഞാൽ തമ്മിലടിയും ഭിന്നതയും കൊണ്ട് തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയായിട്ട് കോൺഗ്രസ് മാറിയിരിക്കുകയാണ്. അതേസമയം നമ്മുടെ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അഞ്ചു കൊല്ലം ഭരിച്ചു. രണ്ടായിരത്തി പതിനാറിലാണ് പിണറായി മുഖ്യമന്ത്രിയാവുന്നത്. അഞ്ചു കൊല്ലം ഭരിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നു. ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ള ഒരു ജനവിധി കേരളത്തിലുണ്ടായി, അല്ലേ? നിങ്ങൾ നോക്കൂ കേരളത്തിന്റെ ചരിത്രം. അമ്പത്തേഴിൽ ഇ എം എസ് മുഖ്യമന്ത്രിയായി. നീലേശ്വരം മണ്ഡലത്തിൽ നിന്ന് ഇ എം എസ് മത്സരിച്ചത്. മടികൈ അടക്കം അതിന്റെ ഭാഗമായിരുന്നു അന്ന്, അല്ലേ? ഇ എം എസ് ഇവിടെയാ എം എൽ എ ആയിട്ട് ജയിച്ചിട്ട് മുഖ്യമന്ത്രിയായത്. അഞ്ച് കൊല്ലത്തേക്കാണ് ഇവിടുത്തെ ജനങ്ങൾ അന്ന് തെരഞ്ഞെടുത്തത്. പക്ഷേ ഈ കോൺഗ്രസ് എത്ര കൊല്ലം ഭരിക്കാൻ വിട്ടത്? രണ്ട് കൊല്ലം പിരിച്ചുവിട്ടു. രണ്ട് കൊല്ലം ആകുമ്പോഴേക്ക് പിരിച്ചുവിട്ടല്ലോ. ജനവിധി മാനിക്കാത്തൊരു പാർട്ടി, അതാണ് കോൺഗ്രസ്. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇനി കമ്മ്യൂണിസ്റ്റുകാർ കേരളത്തിൽ അധികാരത്തിൽ വരില്ല. പക്ഷെ കമ്മ്യൂണിസ്റ്റുകാർ വീണ്ടും അധികാരത്തിൽ വന്നു. അമ്പത്തേഴ് കഴിഞ്ഞ് അറുപത്തേഴിൽ അതേ ഇ എം എസ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വീണ്ടും വന്നു. അന്നും അഞ്ചു കൊല്ലത്തേക്കാ ജനങ്ങൾ തെരഞ്ഞെടുത്തത്. പക്ഷെ കോൺഗ്രസ് വിട്ടില്ല. കൂടെയുള്ള പാർട്ടികളെ ചാക്കിലാക്കി അതിനെ തകർത്തു. അന്നും രണ്ടു കൊല്ലം, അമ്പത്തേഴിൽ രണ്ടു കൊല്ലം, അറുപത്തേഴിൽ രണ്ടു കൊല്ലം. പിന്നെ സഖാവ് നായനാർ മുഖ്യമന്ത്രിയായി വന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ. നായനാർ മുഖ്യമന്ത്രിയായിട്ടുള്ള ആ തെരഞ്ഞെടുപ്പിലും അഞ്ചു കൊല്ലത്തേക്ക് ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചു. പക്ഷെ രണ്ടു കൊല്ലം കഴിയുമ്പോഴേക്ക് കോൺഗ്രസ് കൂടെയുള്ള പാർട്ടികളെ ചാക്കിലാക്കി അതിനെയും തകർത്തു. അമ്പത്തേഴ് രണ്ട്, അറുപത്തേഴ് രണ്ട്, എൺപതിൽ രണ്ട്. സഖാവ് വി എസ് പിന്നെ നാല് കൊല്ലം ഭരിച്ചു. ഇപ്പോ സഖാവ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാർ അഞ്ചു കൊല്ലം ഭരിച്ചു. തെരഞ്ഞെടുപ്പ് നടത്തിയപ്പോ മുന്നത്തേക്കാൾ ഭൂരിപക്ഷത്തോടു കൂടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ അധികാരത്തിൽ വന്നത്, അല്ലേ? അപ്പൊ ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ള ഒരു ഭരണമാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം. അത് രണ്ടാം തവണ അധികാരത്തിൽ വന്നിരിക്കുകയാണ്. ഇനിയിപ്പോ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഒരു കാര്യം എതിരാളികളടക്കം ഇപ്പോ തലകുലിക്ക് സമ്മതിക്കുന്ന കാര്യം, വീണ്ടും എൽ ഡി എഫ് കേരളത്തിൽ അധികാരത്തിൽ വരുമെന്നാണ്. കാരണം എന്താ? നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭാവി വികസനത്തിന് വേണ്ടി കൃത്യമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുള്ള ഒരു രാഷ്ട്രീയ നേതൃത്വം ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനമാണ്. വിശേഷിച്ച് അതിന് സി നേതൃത്വം കൊടുക്കുന്ന സി പി എം ആണ്. നിങ്ങൾക്കറിയാം നമ്മുടെ കേരളം എത്രയധികം മാറി. അമ്പത്തേഴിൽ ഇ എം എസ് അധികാരത്തിൽ വന്നതിനെ തുടർന്ന് നടപ്പാക്കപ്പെട്ട ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിന്റെ ഓരോ കാലത്തെയും നടപടികളുടെ ഫലമായി സാർവത്രികമായിട്ടുള്ള വിദ്യാഭ്യാസം, പൊതുജനാരോഗ്യം, ഇത് മാത്രമല്ല വികസന കുതിപ്പ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ആധുനിക കേരളത്തെ നവകേരളമാക്കി മാറ്റാനുള്ള ശ്രമമാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നവകേരളം എന്താ നവകേരളം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറിയ കുട്ടികൾ അവരിന്നത്തെ കാലത്തിനനുസരിച്ചൊരു വിദ്യാഭ്യാസം നേടണം.